ഹായ് ഹലോ, അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കും കേട്ടോ. അപ്പോൾ ഇന്നിതാ ഞാൻ വന്നിട്ടുള്ളത് നാഗലിംഗ പുഷ്പത്തിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മളിവിടെ കോഴിക്കോട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കോഴിക്കോട് ഫ്ലാറ്റിലാണ് ഇപ്പം. അപ്പോൾ ഇതാ ഞങ്ങളിവിടെ രണ്ട് ഉമ്മമാരും കൂടി ഒന്ന് പുറത്തിറങ്ങുകയാണ്. തോട്ടത്തിൽ പർച്ചേസിങ്ങിന് പോവുകയാണ് കേട്ടോ. തോട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഇവിടെ കോഴിക്കോടത്തെ ടെക്സ്റ്റൈൽസ് ആണ് കേട്ടോ. തോട്ടത്തിൽ ഞാൻ തോട്ടത്തിൽ എന്ന് പറയുമ്പം ചില ആളുകളൊക്കെ എന്താ തോട്ടത്തിൽ പോകുന്നു കോഴിക്കോട് ചോദിക്കുക, ഏത് തോട്ടാന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ടെക്സ്റ്റൈൽസിലോട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ അവിടുന്ന് എന്താ പറയുക, നല്ല അടിപൊളി ചുരിദാർ മെറ്റീരിയൽസ് ഒക്കെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലോത്ത് എടുത്തിട്ട് തയ്പ്പിക്കാൻ കൊടുക്കലാണ്.
അപ്പോൾ ഇതാ എന്തായാലും നമ്മളൊരു അഞ്ചെട്ട് പീസ് ക്ലോത്ത് എടുത്തു കേട്ടോ. ഞാനും എടുത്തു, നിഷിതത്തി എടുത്തു കേട്ടോ. അപ്പോൾ ഇനി ഇതിവിടെ തന്നെ നമ്മൾ ലൈക്കനെ ഏൽപ്പിച്ചിട്ട് പോരുകയാണ് കേട്ടോ. ലൈക്ക എന്ന് പറഞ്ഞാൽ ഇവിടെ ടെക്സ്റ്റൈൽസിൽ വർക്ക് ചെയ്യുന്ന കുട്ടിയാണ്. അവിടെ അടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ബോംബെ ഹോട്ടലിന് തൊട്ട്
ഗേൾസ് ആൻഡ് കേൾസ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട് കേട്ടോ. അവിടെ ഫൈദ എന്ന് പറഞ്ഞൊരു മോളുണ്ട്.
അവിടെ അടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവളത് സ്റ്റിച്ച് ചെയ്ത് കൊറിയറിലോ അല്ലെങ്കിൽ ബസ്സിലോ കൊടുത്തു വിടും കേട്ടോ.
അപ്പോൾ എന്താ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ നല്ല വിശപ്പിട്ട് അപ്പോൾ നമ്മൾ ഇനി നേരെ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ പോകുന്നത് നമ്മളെ മെസ്കോ ഫ്ലാറ്റിന് തൊട്ട് തന്നെയാണ് മൈത്ര ഹോസ്പിറ്റലിൽ. അവിടെ നല്ല ക്യാൻറ്റീൻ ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ അധികം ഹോസ്പിറ്റൽ കേസായിട്ട് ഇവിടെ മൈത്ര ഹോസ്പിറ്റലിൽ വരുമ്പോൾ നമ്മൾ ആ ക്യാൻറ്റീനിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള നല്ല വൃത്തിയുള്ളൊരു അപ്പം പറഞ്ഞു വന്നത്, അങ്ങനെ ഞാനിവിടെ മൈത്ര ഹോസ്പിറ്റലിൽ വന്ന സമയത്താണ് ഇവിടെ ഇങ്ങനെ ഈ നാഗലിംഗ പുഷ്പത്തിൻ്റെ ചെടി കണ്ടത് കേട്ടോ.
ക്യാൻറ്റീനാണ്.
അപ്പോൾ നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ പോകുമ്പോഴും അതുപോലെ ക്യാൻറ്റീൻ പോകുമ്പോഴൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്.
അപ്പം ഫസ്റ്റ് നമ്മളിവിടെ നോമ്പിന് ഹോസ്പിറ്റൽ കേസായിട്ട് പോയപ്പോഴാണ് ഇതിൽ പൂ വിരിഞ്ഞ് നിൽക്കണത് കണ്ടിട്ട്. പിന്നീട് നമ്മൾ കോഴിക്കോട് പോകുമ്പോഴൊക്കെ ഞാൻ ഇത് ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. അപ്പം ഏത് സമയവും ഇതിൽ പൂവുണ്ട് കേട്ടോ. ശരിക്കും ഈ ചെടീനെ ആദ്യമൊക്കെ കാട്ടിൽ അതുപോലെ ഇങ്ങനെ ഈ അമ്പലങ്ങളടുത്തൊക്കെ കണ്ടിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴാണിത് ശരിക്കും നമ്മുടെ വീട്ടിലെ അലങ്കാര ചെടിയായിട്ടും ഗാർഡനിലൊക്കെ വരാൻ തുടങ്ങി എന്നാണ് പറയണത് കേട്ടോ. ഇവിടെ ഇങ്ങനത്തെ രണ്ട് മൂന്നാല് മരങ്ങൾ കണ്ടു കേട്ടോ.
അതുപോലെ ഇതിൻ്റെ പൂവിനൊരു ഒടുക്കത്തെ സ്മെല്ലാണ് കേട്ടോ. സ്മെല്ലെന്ന് പറഞ്ഞാലും പോരാ, ഒരു പ്രത്യേക ഗന്ധമാണ് കേട്ടോ. എന്താ പറയുക, മൂക്കിലിങ്ങനെ അടിച്ച് കയറില്ല, അങ്ങനത്തെ ഒരു സ്മെല്ലാണ് കേട്ടോ. നല്ല അടിപൊളി സ്മെല്ലാണ്. നമ്മളിന്ന് രാവിലെ ഈ മരത്തിൻ്റെ താഴെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ തന്നെ അതിൻ്റെ ഒരു സ്മെല്ല് നമുക്കിങ്ങനെ മൂക്കിലടിച്ച് കയറും കേട്ടോ. അത്രയും നല്ല സ്മെല്ലാണ്.
അപ്പോൾ മക്കളെ, ഇതൊരു ഒടുക്കത്തെ സ്മെല്ലാണ് കേട്ടോ. എന്താ പറയാ, ഹൗ ഒരു മൂക്കിലടിക്കണ ഗന്ധം, നമ്മളെ റോസ് പൂവിൻ്റെയൊക്കെ നല്ല കട്ടിയുള്ള സ്മെല്ല് കേട്ടോ. ഹൗ വല്ലാത്ത ഒരു സ്മെല്ലാണ്, ഇങ്ങനെ മൂക്കിലേക്ക് അടിച്ചു കയറുന്നൊരു ഗന്ധാട്ടോ.
പക്ഷേ ഇതിൻ്റെ കായ ഉണ്ടല്ലോ, ഇതിൻ്റെ കായ പൊട്ടിച്ച് കഴിഞ്ഞാൽ ഒരു ബാഡ് സ്മെല്ലാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിമ ഒരെണ്ണം ഇങ്ങനെ കാണാൻ കേട്ടോ, ഫുട്ബോൾ പോലെ ഇങ്ങനെ ചെറിയൊരു ബോൾ പോലെ കാണാനുണ്ട്. ഞാൻ അങ്ങനെ റോഡ് സൈഡിൽ കൂടെ കോഴിക്കോട് തന്നെ ഒരു വീടിൻ്റെ മുമ്പിൽ ഇങ്ങനെ ഒരുപാട് ബോൾ ഇങ്ങനെ തൂങ്ങി നിൽക്കണ പോലെ കണ്ടിട്ടുണ്ട്. അതുപോലെ ഇവിടെ കാണിപ്പയ്യരെ വീട്ടിലൊരു പ്രാവശ്യം അവിടെ എന്താ പറയുക, നമ്മൾ പഴനി കുന്നംകുളം പോയ സമയത്തും ഞാൻ കണ്ടിട്ടുണ്ട് ഒരു മരത്തിലിങ്ങനെ ഇതുപോലെ അവരെ വീടിൻ്റെ മുമ്പിലൊരു മരത്തിലിങ്ങനെ ഇതുപോലെ നിറച്ചും കൊല കൊലോനൊരു കായ കണ്ടിട്ടുണ്ട്. അപ്പം അന്ന് വിചാരിച്ചിട്ടുണ്ട് എന്ത് ചെടി, പക്ഷെ അന്ന് പൂവുണ്ടായിരുന്നില്ല കേട്ടോ.
പക്ഷേ ഇപ്പോഴാണിത് സംഭവം മനസ്സിലായത് കേട്ടോ. പിന്നെ പറയാനുള്ളത്, പാരമ്പര്യ ചികിത്സയിൽ പണ്ട് മുതൽക്കേ ഇതിൻ്റെ വേര് മുതൽ ഇല വരെ, അതായത് പൂവ്, കായ, തോല് എല്ലാ സംഭവങ്ങളും മെഡിസിനായിട്ട് ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്.
ജലദോഷം മുതൽ തലവേദന, തേൾ വിഷബാധ,
മലേറിയ, ക്യാൻസർ, ഡിപ്രഷൻ, അങ്ങനെ അങ്ങനെ നിര നിരയായിട്ട് പോകും കേട്ടോ.
അതുപോലെ കൈയൊക്കെ മുറിഞ്ഞു കഴിഞ്ഞാൽ, കയ്യോ കാലൊക്കെ മുറിവായി കഴിഞ്ഞാൽ ഇതിൻ്റെ പൂവ് എടുത്തിട്ട് തേച്ച് കഴിഞ്ഞാൽ മുറിവൊക്കെ പെട്ടെന്ന് ഉണങ്ങുന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഈ പൂവിന് ഉള്ളിലായിട്ട് ഒരു ശിവലിംഗത്തിൻ്റെ ആകൃതിയും അതിന് മുകളിലായിട്ട് ഒരു പത്തി വിരിച്ച് നിൽക്കുന്ന പാമ്പിൻ്റെ സാദൃശ്യമൊക്കെ ഉള്ളതിനാലാണ് ഇതിന് നാഗലിംഗമരം എന്ന് പേര് വന്നതെന്നൊക്കെ അറിയപ്പെടുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇതിൻ്റെ കായ പൊട്ടിച്ചിട്ട് കോഴികൾക്കും പക്ഷികൾക്കൊക്കെ തീറ്റ കൊടുക്കുന്നു പറയുന്നത് കേൾക്കുന്നുണ്ട്. എന്തായാലും ഒരുപാട് സവിശേഷ ഗുണങ്ങളുള്ള മരമാണ് ഈ നാഗലിംഗ മരം കേട്ടോ. ഇതിനെ നാഗലിംഗ മരം, നാഗപുഷ്പമരം, ശിവലിംഗ പുഷ്പമരം, അതുപോലെ ഫുട്ബോൾ മരം, ബോൾ മരം, കാനോൺ ബോൾ, അങ്ങനെ ഒരുപാട് പേരിൽ അറിയപ്പെടുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇനിയും ഒരുപാട് പറയാനുണ്ട് കേട്ടോ. ഒരുപാട് സവിശേഷ ഗുണങ്ങളുണ്ട് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇനി എൻ്റെ വീഡിയോ ഇവിടെ ലാസ്റ്റ് ചെയ്യാണ്. ഇവിടെ ഇന്നിപ്പം നമ്മളിവിടെ ഫ്ലാറ്റിലാണ്. അപ്പോൾ ദാ അവിടെ ബെല്ലടിക്കുന്നുണ്ട്, ആരാ നോക്കട്ടെ. ആഹാ, നസീംതാന്റെ സ്പെഷ്യൽ ഉണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് മുമ്പ് കൊണ്ടുത്തരാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നസീംത ഇവിടെ നാലാമത്തെ ഫ്ലോറിലാണ് കേട്ടോ. അപ്പൊ നമുക്ക് സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ട് കൊണ്ടുതന്നതാണ് മധുരക്കിഴങ്ങല്ലേ. ഇതെന്തൊക്കെയാ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഇനി കഴിച്ചിട്ട് പറയാം.
എന്താന്ന് പറയുന്നത് മമ്മന്റെ ജ്യേഷ്ഠത്തിയാട്ടോ, നിനുവിന്റെ മദറിലോന്റെ ജ്യേഷ്ഠത്തിയാണ്. അപ്പൊ അവരിവിടെ താഴെ നാലാമത്തെ ഫ്ലോറിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ നസീംത്ത ഇടയ്ക്ക് ഇങ്ങനെ നമ്മളിവിടെ വരുമ്പോ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്വീറ്റ്സും നല്ല ചെറിയ കുഞ്ഞു സമൂസയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന് തരാറുണ്ട് കേട്ടോ. അപ്പൊ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് നമ്മുടെ എന്താ പറയാ മധുരക്കിഴങ്ങില്ലേ, അതാണ്. ഉം അടിപൊളി ടേസ്റ്റാ. ഉപ്പും എന്താ പറയാ കടുകും പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ ഇട്ടിട്ട് നല്ല വറവ് ഇട്ടിട്ടുള്ള ഒരു നല്ല ടേസ്റ്റ് ഉള്ളൊരു എന്താ പറയാ മധുരക്കിഴങ്ങ് കൊണ്ടുള്ള ഒരു വിഭവം കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആണ്. ഇതിന്റെ റെസിപ്പി ഞാൻ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇടണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആണ്. അപ്പൊ ഇതിന്റെ വീഡിയോ ഞാൻ കാണിക്കണം, പിള്ളേരുണ്ടെങ്കിൽ നോക്കിക്കോളൂ.
അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണെങ്കിൽ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ.